അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടിയിട്ട് ഭരണത്തിൽ വന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ അധ്വാനിക്കുന്നവരുടെ വിഷമം മനസ്സിലാക്കാത്തത്. ഇപ്പം പാവങ്ങൾക്ക് വേണ്ടി നിലവിൽ വന്ന സർക്കാർ ഇപ്പോൾ പാവങ്ങളെ കണ്ടില്ലെന്നടിച്ച് അവരൊക്കെ ഇങ്ങനെ പണക്കാരുടെ പിന്നെ ഒരു ഗ്രൂപ്പിലായി അങ്ങനെയുള്ളൊരു സുഖ ജീവിതമാണ് നയിക്കുന്നത്. അതേ ആ സമയം ഈ പാവങ്ങളായ തൊഴിലാളികളുടെ തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണെന്ന് പറയുന്നവർ ഈ തൊഴിലാളികൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാൻ ചെയ്തു കൊടുക്കാൻ അവർ ഒരു മനസ്സും കാണിക്കുന്നില്ല, അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ നമുക്കറിയാം, പതിമൂന്ന് ദിവസമായിട്ട് ആശാവർക്കർമാരിങ്ങനെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ പൊരി വെയിലത്ത് സമരം ചെയ്യുകയാണ്. വിശപ്പും ദാഹവും മറന്ന് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ എന്നെ ബുദ്ധിമുട്ടി ഇങ്ങനെ രാവും പകലും സമരം ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് ജീവിതമാർഗമില്ല, അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലയ്, യാത്രാ ചെലവ്, മരുന്ന്, അതുപോലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, ഇങ്ങനെയുള്ള എല്ലാം ഇവർ ചെയ്യണ്ടേ, ഇവർ അടയ്ക്കണ്ടേ? ഇതെല്ലാം ഇവർ എവിടെ നിന്ന് അടയ്ക്കും? എല്ലാ ദിവസവും ഈ ആശാവർക്കറിൻ്റെ പണിക്ക് പോകണം, അവർക്ക് വേറൊരു മാ വരുമാന മാർഗ്ഗമില്ല. ഇത് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി ഈ ഗവൺമെന്റിനില്ലേ? ഈ ആരോഗ്യ മന്ത്രിക്കില്ലേ? ഈ ധനമന്ത്രിക്കില്ലേ? ഇവരൊക്കെ കൊട്ടാരങ്ങളിൽ താമസിച്ച് എ സി റൂമിലും എ സി കാറുകളിലും താമസിച്ച് സഞ്ചരിച്ച് നടക്കുന്ന ഇവർക്ക് പാവങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നില്ല.
ഇവർക്ക് ആഹാരം കൊടുക്കണ്ടേ? ആഹാരം കൊടുക്കണ്ടേ? അമ്മേന്ന് വിശക്കുന്നെന്ന് പറയില്ലേ? കണ്ണി ചോരയുണ്ടോ ഇവർക്ക്? ഇവര് സ്ത്രീയാണോ വീണ ജോർജ്? മൂന്ന് നാല് മാസമായില്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് ജീവിക്കണ്ടേ? ഞങ്ങൾ ജീവിക്കാനാ വേണ്ടിയാ ഈ പണിക്ക് ഇറങ്ങിയത്.
എൻ്റെ വീടാണെങ്കിൽ പട്ടിണിയാണ്. ഞാൻ ഇവിടെ നിന്നെങ്കിലും കഞ്ഞി കുടിക്കുന്നുണ്ട്. എൻ്റെ ഒരു വരുമാനമേ ഉള്ളൂ എൻ്റെ വീട്ടിന്.
കടം മേടിക്കാൻ പോലും ഞങ്ങൾക്ക് ആരും പൈസ തരത്തില്ല. മന്ത്രിയുടെ അവാർഡ് മേടിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ആദരവ് കൊണ്ട് മാത്രം ഞങ്ങളുടെ വയറ്റിലോട്ട് പോകത്തില്ല സാറേ. ഞങ്ങൾക്ക് ആഹാരം കഴിക്കണം.
ഇരുട്ട വെളുക്കെ കിടന്ന് ഞങ്ങൾ ഈ ഫീൽഡിൽ കിടന്ന് വർക്ക് ചെയ്തോണം. ഞങ്ങൾക്ക് ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ധാർഷ്ട്യമാണ്.
മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾക്ക് യാത്രാ ചെലവുകളല്ലേ, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഞങ്ങൾ എങ്ങനെ ജീവിക്കും? വെറും ഈ ഏഴായിരം രൂപ കൊണ്ട് ഒരു കിലോ അരി വേണമെങ്കിൽ അറുപത്തഞ്ച് രൂപ കൊടുക്കും.
ഞങ്ങളെ ആരും പ്രേരിപ്പിച്ചിട്ടല്ല ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കഷ്ടത മൂലം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതാണ്.
ജപ്തി നോട്ടീസ് നേരിടുന്ന ആശമാരുണ്ട്. അവർക്ക് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ പറഞ്ഞത് ഞങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ച് ഞങ്ങൾ ഒരാളിന്റെ ജീവൻ കൊടുത്തായിരുന്നാലും ഞങ്ങളെ സമരം വിജയിപ്പിക്കുമെന്നാണ് ഇവിടെയുള്ള ആശമാർ പറഞ്ഞത്.
ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ പാവങ്ങൾ പൊരിവെയിലത്ത് കിടന്ന് ഇങ്ങനെ സമരം ചെയ്യുന്ന ആ അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ പി എസ് സി ചെയർമാനും പി എസ് സി അംഗങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപ കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കാം. ഇതെല്ലാവർക്കും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും കഴിഞ്ഞ ദിവസം ചർച്ചയിൽ കണ്ട ഒരു ഭാഗം വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി, ഇത് കാണിക്കേണ്ടതാണെന്ന് തോന്നി. അതുകൊണ്ട് അത് ഞാനിവിടെ കാണിക്കുക.
ശ്രീ പരശുവക്കൽ രാജേന്ദ്രൻ മുൻ പി എസ് സി മെമ്പറാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ശ്രീ രാജേന്ദ്രൻ, ഒരു പി എസ് സി ചെയർമാനെ രണ്ടു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയിൽ നിന്ന് ശമ്പളം കുത്തനെ കൂട്ടിയത് മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ് കേട്ടോ. അംഗത്തിന് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം ആയിരുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയിലേക്ക് ഉയരുന്നു. ഒന്നാം ക്ലാസ് യാത്രപ്പടി, ആശ്രിതർക്ക് ചികിത്സ, കാറ്, വീട്, എല്ലാ സൗകര്യമുണ്ട്. ഇപ്പൊ ഇതുകൊണ്ട് ഒരു ലക്ഷത്തോളം കൂട്ടിയ ശമ്പളം കൊണ്ട് ആ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ?
അപ്പോൾ ഇവർക്കൊക്കെ എന്തോ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ്, എന്തെല്ലാം എന്തോരം ശമ്പളമാണ്, എന്തെല്ലാമാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള ഈ ലക്ഷക്കണക്കിന് രൂപ കൂട്ടിക്കൊടുക്കുന്നത് ഇവരെ ഈ സർക്കാരിന് പൈസയില്ല പൈസ ഇല്ല എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ പൈസ ഇല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇവർ ഇങ്ങനെയുള്ള കാര്യം ആൾക്കാർക്കൊക്കെ ഇതുപോലെയുള്ള ഭീമമായ എമൗണ്ട് കൊടുക്കുന്നത്? ഈ പാവങ്ങള് ആകെ ചോദിച്ചത് അല്പം, അതായത് ഒരു മാസം ഏഴായിരം രൂപ കൊടുക്കുന്നിടത്തുനിന്ന് അത് കുറച്ചുകൂടെ കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞത് ഇല്ല, അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഏഴായിരം രൂപ കൊണ്ട് മനുഷ്യരെങ്ങനെ ജീവിക്കും ഒരു മാസം? ഈ കാലത്ത് എങ്ങനെ ഒരു കുടുംബം ജീവിക്കും ഏഴായിരം രൂപ കൊണ്ട്? ഇത് ചിന്തിക്കാൻ ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാകും. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണ്, തൊഴിലാളികൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടി നിലവിൽ വന്ന ഒരു ഒരു ഗവൺമെന്റ് ഇവരെ പാടെ അവഗണിക്കുകയാണ്. ഇവിടെ ആശാവർക്കർമാര് ഇന്നലെ ഒരു മഹാസമ്മേളനം നടത്തി. പക്ഷെ അതിലും പങ്കുകൊള്ളാതെ ഒത്തിരി ആശാവർക്കർമാര് മാറി നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അത് ആറായിരം പേരും മൊത്തം ഇരുപത്തിനാലായിരം പേരോ അങ്ങനെ അങ്ങാണ്ടാ ഉള്ളത്. പക്ഷെ അതിൽ ആറായിരം പേരും കണ്ട ഇതിൽ പങ്കെടുക്കുന്നുള്ളൂ. കാരണം ബാക്കിയുള്ളവർ പാർട്ടി അനുകൂല അനുകൂലികളായിരിക്കണം, ഭൂരിഭാഗം പേരും പാർട്ടി അനുകൂലികളായിരിക്കണം എന്നുള്ളതാണ് നമുക്കിപ്പോ തോന്നുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഒത്തൊരുമയോടെ ഈ സമരത്തിന് വരികയല്ലേ. ഇപ്പൊ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാൽ എല്ലാവർക്കും കൂടെ കിട്ടും, കിട്ടിയില്ലെങ്കിൽ പാർട്ടിക്കെതിരായിട്ട് ചെയ്യാൻ അവർക്ക് തയ്യാറല്ല. അതുകൊണ്ടായിരിക്കണം ഈ എല്ലാവരും വരാത്തത്. അതുപോലെ തന്നെ കുറെ പേര് മറ്റ് അസൗകര്യങ്ങളുള്ളവരുണ്ടായിരിക്കും, രോഗമുള്ളവരോ വരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളവരോ കാണും. പക്ഷെ ഇതിലും കൂടുതൽ ആൾക്കാർ ഇതിൽ പങ്കെടുക്കാൻ വരേണ്ടതാണ്. പക്ഷെ കൂടുതൽ പേര് വന്നിട്ടില്ല. ഇത്രയും പേരാണ് വന്നിട്ടുള്ളതെന്നുള്ളതാണ് അറിവ്. അപ്പോൾ പക്ഷെ പൊതുജനങ്ങൾ ഇതിന് നല്ലൊരു പിന്തുണയാണ് കൊടുക്കുന്നത്. പൊതുജനങ്ങൾ, സാമാന്യ ബോധമുള്ള പൊതുജനങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ഈ ഗവൺമെന്റ് കാണിക്കുന്ന അനീതിയാണ്. ഇങ്ങനെയുള്ള ആശാവർക്കർമാര്, അംഗനവാടി ടീച്ചർമാര്, അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ തുച്ഛമായ വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അവർക്ക് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും അവർക്ക് കൊടുക്കുന്ന ശമ്പളവും അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന വരുമാനം, അവർക്ക് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമാണ്. ഒരു നേരത്തെ ആഹാരത്തിന് ഇപ്പോൾ ഒരു നമുക്കറിയാം ഒരു കിലോ അരി മേടിക്കണതിന് അറുപത് രൂപ മിച്ചമാണെന്നാണ് പറയുന്നത്. ഇറച്ചിയോ മീനോ ഒക്കെ നമുക്ക് പൊള്ളുന്ന വിലയാണിപ്പോൾ. പച്ചക്കറികൾക്കും പൊള്ളുന്ന വിലയാണ്. ഇവരൊക്കെ എന്ത് ചെയ്യും? ഇത് കഞ്ഞി വെച്ച് കുടിച്ച് വിശപ്പടക്കണ്ടേ? കുഞ്ഞുങ്ങൾക്ക് വിശപ്പിനുള്ളത് കൊടുക്കണ്ടേ? ഇതൊക്കെ എങ്ങനെ ചെയ്യും? എവിടെ നിന്ന് കൊടുക്കും? ഒരു ഗവൺമെന്റ് ഇവിടെയുള്ള പാവങ്ങളെ രക്ഷിക്കാൻ കയറി ഗവൺമെന്റ് ഈ പാവങ്ങളുടെ അവസ്ഥ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്?